കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേള കോട്ടയത്ത് തുടങ്ങി. ജില്ലാതല ഉദ്ഘാടനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. കൈത്തറി മേഖലയെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. വൈവിധ്യമാർന്ന ഖാദി ഉൽപ്പന്നങ്ങളാണ് ഖാദി ബോർഡ് വിപണിയിലെത്തിച്ചിട്ടുള്ളതെന്നും ഗുണമേന്മയാർന്ന വസ്ത്രങ്ങൾ വിലക്കിഴിവിൽ ലഭ്യമാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തൊട്ടാകെ ഏറ്റവും നല്ല നിലയിൽ ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തോടുകൂടി ഇന്ന് ഖാദി വസ്ത്രങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ പരമപ്രധാന സ്ഥാനമുള്ള ഈ മേഖലയെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ആകാവുന്നതെല്ലാം ചെയ്തുകൊണ്ട് 30% റിബേറ്റോടുകൂടി ഉപഭോക്താക്കൾക്ക് ഏറ്റവും മനോഹരവും ആകർഷകവുമായ വൈവിധ്യങ്ങളുള്ള വസ്ത്രങ്ങളോടുകൂടിയാണ് ഇപ്രാവശ്യത്തെ മേളകൾ സമാരംഭിച്ചിരിക്കുന്നത്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഡിസൈനർ വസ്ത്രങ്ങളുടെ പുറത്തിറക്കൽ ചടങ്ങ് നിർവഹിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ഖാദി ഗ്രാമവ്യവസായ ബോർഡ് അംഗങ്ങളായ കെ എസ് രമേശ് ബാബു, സാജൻ തൊടുകയിൽ, kottayam Bhavan director B Vindhya, project officer M V Manoj Kumar എന്നിവർ പങ്കെടുത്തു. നഗരസഭാംഗം സിൻസി പാറയിൽ സമ്മാന കൂപ്പൺ ഉദ്ഘാടനം നിർവഹിച്ചു. ഖാദി ഓണം മേള സെപ്റ്റംബർ 14 വരെ നടക്കും. ഖാദി തുണിത്തരങ്ങൾക്ക് 30% വരെ സർക്കാർ റിബേറ്റും ഓരോ 1000 രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പണും ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ, സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യം ലഭിക്കും. കോട്ടയത്തിന്റെ തനതായ ഉൽപ്പന്നങ്ങൾക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ഖാദി തുണിത്തരങ്ങൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, കോട്ടൺ കുർത്തികൾ, നാടൻ പഞ്ഞിമെത്തകൾ, സിൽക്ക് സാരികൾ, കോട്ടൺ സാരികൾ, ബെഡ്ഷീറ്റുകൾ, ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളായ തേൻ, ചക്കിലാട്ടിയ എള്ളെണ്ണ, സോപ്പ്, സ്റ്റാർച്ച് എന്നിവ മേളയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ വീട്ടിലും ഒരു ഖാദി ഉൽപ്പന്നം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Kottayam.